ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് back to school shopping ചെയ്ത സംഭവം എല്ലാം നമ്മളിന്ന് കാണിച്ചു തരാം. ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് എന്റെ ബുക്കാണ്. കുറേ ബുക്കും ടെസ്റ്റും ഉണ്ട്. ഇനി മൂന്നെണ്ണം ടെസ്റ്റ് കിട്ടാനും ഉണ്ട്. ആദ്യം ദേ ഇത്രയും ടെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ റഫ് ബുക്കുണ്ട്, ഇത്രയും നോട്ട് ബുക്കും കിട്ടി. പിന്നെ നമ്മൾ ബുക്ക് പൊതിയേണ്ട സംഭവം അവിടെ നിന്ന് തന്നെ ഒരെണ്ണം കിട്ടിയായിരുന്നു. പിന്നെ പുറത്തു നിന്ന് ഒരെണ്ണം മേടിച്ചായിരുന്നു. പിന്നെ ഇതാണ് എന്റെ ബാഗ്. ഇത് പിങ്ക് കളർ ബാഗാണ്, എന്റെ ഫേവറേറ്റ് കളറാണ്. അമ്മയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, പിങ്ക് കളറായ കാരണം പെട്ടെന്ന് ചെളിയാവുമെന്നാണ് പറഞ്ഞത്. ചെളിയാവും, പക്ഷെ എന്റെ ഫേവറേറ്റ് കളറായ കാരണം ഞാൻ ഇത് തന്നെയാണ് മേടിച്ചത്. പിന്നെ ഒരു ഉറയിൽക്കകത്ത് എന്റെ ക്ലിപ്പ്, സ്ലൈഡ്, ബണ്ണൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ കുറേ ഉറകളുണ്ട്. പിന്നെ പിങ്ക് കളർ എന്റെ ഫേവറേറ്റ് കളറാണ്. പിന്നെ ഞാൻ പുറത്തുനിന്ന് ഒരു ബുക്ക് പൊതിയുന്ന മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് ചെറിയതാണ് മേടിച്ചത്, പിന്നെയും ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ എന്താ എന്റെ പൗച്ചാണ്, പിങ്ക്, അതും പിങ്ക് കളറാണ്. ഞാൻ കുറേ കടയിൽ കയറി കയറിയിട്ടാണ് എനിക്ക് ലാസ്റ്റ് ഒരെണ്ണം കിട്ടിയത്. പിന്നെ എന്റെ വാട്ടർ ബോട്ടിലാണ്, അതിന്റെ അകത്ത് തന്നെ സ്റ്റിക്കറൊക്കെ ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ഞാൻ എന്റെ ചേച്ചിക്ക് കൊടുത്തു. പിന്നെ എന്റെ ലഞ്ച് കാരിയറാണ്, അത് പർപ്പിൾ കളറാണ്, അതും എന്റെ ഫേവറേറ്റ് കളറാണ്. രണ്ട് സിബുണ്ട് അതിന്റെ അകത്ത്, ഒരെണ്ണം ഭയങ്കര ടൈറ്റാണ്. ഭയങ്കര ടൈറ്റായ കാരണം ഇച്ചിരി പാടാണ് തുറക്കാനായിട്ട്. പിന്നെ എല്ലാ ലൈക്ക് ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ല്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും അമർത്തണം. പിന്നെ അതിന്റെ ഉള്ളൊക്കെ ഞാൻ കാണിച്ചു. ഇനി എന്താ, ഇനി എന്റെ ലഞ്ച് ബോക്സ് ആണ്. ഇങ്ങനത്തെ വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിന്റെ അകത്ത് ഒരു കറിപാത്രമുണ്ട്, നല്ല ഭംഗിയാണ്. പക്ഷെ ഇച്ചിരി അടയ്ക്കാനായിട്ട് ഇച്ചിരി പാടാണ്. എല്ലാ പ്രാവശ്യവും ഞാൻ ലഞ്ച് ബോക്സ് ഒക്കെ മേടിക്കാറുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് ഇത് മേടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എല്ലാ പ്രാവശ്യവും സർക്കിളൊക്കെയാണ് മേടിക്കാന്ന്, ഈ പ്രാവശ്യം ഞാൻ ഇത് മേടിച്ചു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് മേടിക്കണം എന്ന്. കുറച്ച് പാടാണ് അടയ്ക്കാൻ, എനിക്കറിയത്തില്ല അടയ്ക്കാൻ. പിന്നെ അമ്മ പറഞ്ഞു അവിടെ വെക്ക, ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞു. പിന്നെ എന്റെ കുടയാണ്, മഴയുണ്ടെങ്കിൽ കുട വേണം. കുട ഞാൻ എപ്പോഴും മേടിക്കാറില്ല, എനിക്ക് കുട ആവശ്യം വരാറില്ല. പിന്നെ കുടയൊക്കെ ഞാൻ നോർത്തൊക്കെ കാണിക്കുന്നുണ്ട്, നല്ല ഭംഗിയാണ് കുടയൊക്കെ കാണാനായിട്ട്. അതും ഞാൻ അവിടെ വെച്ചു. പിന്നെന്താ, പിന്നെ ബാഗിന്റെ അകത്തുള്ള കഴിഞ്ഞെന്ന് തോന്നുന്നു. ആ ഇല്ല, ഇനി എന്താ ബുഷസ് ഒക്കെ കാണിച്ചു തരാം. പിന്നെ മേടിച്ചത് ക്ലിപ്പും ബുഷും ഒക്കെയാണ്. ആദ്യം മേടിച്ചൊരു ക്ലിപ്പാണ്. എന്റെ ഈ കുഞ്ഞു മുടിയൊക്കെ ക്ലിപ്പ് ചെയ്ത് വെക്കാനായിട്ട് അമ്മ മേടിപ്പിച്ചതാണ്. പിന്നെ പൊട്ടാണ്, പൊട്ട് ഞാൻ എപ്പോഴും വെക്കത്തൊന്നുമില്ല, പിന്നെ ഒന്ന് മേടിച്ചെന്നേ ഉള്ളൂ, ചെറിയൊരു പൊട്ടാണ്. പിന്നെ ഒരു രണ്ട് ഒരു രണ്ട് കമ്മൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഞാൻ ഇട്ടു, ഒന്ന് ഇട്ട് തന്നെ ഞാൻ ഊരി വെച്ചാണ് ഇതിനകത്ത്. പിന്നെ രണ്ട് ബുഷ് മേടിച്ചു. ഒന്ന് ദേ ഈ കളറും പിന്നെ ഒന്ന് പിങ്ക് കളറുമാണ് മേടിച്ചത്. ഈ കളറിന്റെ പേര് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇത് പിങ്ക് കളറാണ്.
അത് രണ്ടെണ്ണം മേടിച്ചു. പിന്നെ അതിൻ്റെ അകത്തുള്ളതും കഴിഞ്ഞു. പിന്നെ ഇതാണ് എൻ്റെ ഇതാണ് എൻ്റെ ഫയല്. ചേച്ചി സെലക്ട് ചെയ്ത് തന്ന ഫയലാണ്. അതിന് തുറന്ന് കാണിക്കാം ഇനി. അതിൻ്റെ അകത്ത് പെൻസിൽസ് ഒക്കെ ആണുള്ളത്. ആദ്യം പിന്നെ ഒരു സ്റ്റിക്കി നോട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു, യെല്ലോ കളറാണ്. പിന്നെ രണ്ട് പ- എന്താ പേ അല്ല സോറി, ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ്. പെൻസിലും പേനയും എറേസറും കട്ടറും സ്കെയിലും കൂടെയാണ് കിട്ടിയത്. ഇത് ഇത്രയും സാധനം മേടിച്ചപ്പോൾ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു. പിന്നെ അടുത്തത് എന്താ, അടുത്തത് മൂന്ന് പേനയാണ്. അതിൻ്റെ അകത്ത് മൂന്ന് പേന ഒരെണ്ണം എൻ്റെ ചേച്ചി എടുത്തുകൊണ്ട് പോയി. പിന്നെ അതും മൂന്ന് പേന. പിന്നെ ന- അഞ്ച് പേന ഉണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ പേന. അത് അഞ്ചെണ്ണം ഉണ്ട്, കുറേ കള രണ്ട് അഞ്ച് കളറും ഉണ്ട്. പിന്നെ പിന്നെ ഒരു എറേസറും പിന്നെ എന്താ ബുക്ക് പറയുകയാണെങ്കിൽ സ്റ്റാപ്ലെയർ മേടിച്ചു. അത് അത് സ്റ്റാപ്ലെയർ കുറച്ചുണ്ട്. പിന്നെ ബുക്ക് പൊതിയണമെങ്കിൽ അത് വേണം സ്റ്റാപ്ലെയർ. പിന്നെ രണ്ട് പെൻസിൽ മേടിച്ചു, ബ്ലൂവും പിങ്കും കളറും മേടിച്ചു. പിന്നെ സ്റ്റിക്കറൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്, അത് തന്നെ നമ്മൾ ഒട്ടിക്കണം. ഇതാണ് സ്റ്റിക്കർ. പുതിയ സ്കൂളായ കാരണം എനിക്ക് യൂണിഫോം കിട്ടിയിട്ടില്ല. അത് കാരണം ഞാൻ രണ്ട് മൂന്ന് ദിവസം കളർ ഡ്രസ്സ് ആയിട്ടോണ്ട് പോകുന്നത്. അതിന് വേണ്ടി ഞാൻ ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഒന്ന് ഇതായിരുന്നു, സിമ്പിളായിട്ടുള്ള ഒരു ചെരുപ്പാണ്. പിന്നെ സ്കൂള് യൂണിഫോം കിട്ടുമ്പോൾ ഷൂ ഒക്കെ മേടിച്ചാൽ മതി. പിന്നെ ഒരെണ്ണം മേടിച്ചത് പിന്നെ ഒരെണ്ണം മേടിച്ചത് ഒരു ബ്ലാക്ക് കളറായിരുന്നു. അത് ദേ ഇതായിരുന്നു. ഒരു ഇതും ഒരു സിമ്പിളായിട്ടുള്ളതായിരുന്നാണ്. Back to school shopping ചെയ്ത വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.